ആനന്ദിക്ക് എന്താ സംശയം ചോദിക്കുക. ആദി ചോദിച്ചത് കേട്ട് തപ്പിത്തടഞ്ഞു നിൽക്കുന്ന ആനന്ദിയെ ആദി രൂക്ഷമായി നോക്കി. ഇരിക്ക് രണ്ടും. അവൻ അലറിക്കൊണ്ട് പിന്നെയും ക്ലാസ് എടുക്കാൻ തിരിഞ്ഞു. ആനന്ദി ഓർക്കുകയായിരുന്നു, കുട്ടികൾക്കൊപ്പം കളിച്ചു ചിരിച്ച് ക്ലാസ് എടുത്തിരുന്ന ആ പഴയ ആദി സാറിന് ഇതെന്താ പറ്റിയതെന്ന്. ആ പഴയ അധ്യാപകനെയല്ല അവനിപ്പോൾ. ആരുടെയൊക്കെയുള്ള ദേഷ്യം തീർക്കും പോലെയാണ് ക്ലാസ് എടുക്കുന്നത്. ഇനിയൊരു സിത്താരയും കണ്ട് പ്രേമിക്കാൻ മാത്രം സ്വഭാവഗുണം തന്നിൽ പാടില്ല എന്ന വാശി കൊണ്ടാകുമോ? അവൾക്കൊന്നും മനസ്സിലായില്ല. ഫസ്റ്റ് പീരീഡ് ബെല്ലടിച്ചതും ആദി ഇറങ്ങാൻ തുടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഒരു ടീച്ചർ അങ്ങോട്ടേക്ക് ഓടി വന്നത്. കണ്ടാലധികം പ്രായമില്ല. ഒരു വടിവ് പോലുമില്ലാത്ത മുടി ഷോൾഡർ കഴിഞ്ഞ് ഒഴുകിക്കിടക്കുന്നു. സാരി തേച്ച് ഒറ്റ ചുളുക്കില്ലാത്ത ഭംഗിയായി ഉടുത്തിരിക്കുന്ന അവരെ കാണാൻ പ്രത്യേക സൗന്ദര്യം തോന്നും. ആംഗ്ലോ ഇന്ത്യൻ പോലെയുള്ള നിറവും മുഖവും. ഓ വന്നോ മദാമ, ഇന്ന് സ്റ്റാഫ് റൂമിൽ ചെന്ന് കണക്കെടുത്തപ്പോൾ കണ്ടില്ലല്ലോ, ഞാൻ കരുതി രക്ഷപ്പെട്ടെന്ന്. ആദിത്യ അവരെ നോക്കി മുഖം കൂട്ടി. രാവിലെ തന്നെ ബെല്ലടിക്കാൻ നേരമായാൽ ഒരു കണക്കെടുപ്പുണ്ട് പിള്ളേർക്ക്. സ്റ്റാഫ് റൂമിൽ ചെന്നിട്ട് ഏതൊക്കെ ടീച്ചർ അന്ന് വന്നിട്ടുണ്ട് എന്ന് നോക്കാനാണത്. ചിലർ വന്നില്ലെന്നറിഞ്ഞാൽ പിന്നെ വലിയ സന്തോഷമാണ്. ക്ലാസ്സിൽ മുഴുവൻ ചെന്ന് അത് അറിയിച്ച് ബാക്കിയുള്ളവരെ കൂടി സന്തോഷിപ്പിക്കും. ഗൗരി മദാമ ലുക്കൊന്നും നോക്കി വിലയിരുത്താൻ നിൽക്കണ്ട, ഒന്നും പഠിപ്പിക്കില്ല. അതിനവർക്കൊരു വസ്തു അറിയില്ല, അറിഞ്ഞാലല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ. വെറുതെ കണ്ടിരിക്കാൻ കൊള്ളാമെന്ന് മാത്രം. ആദിത്യ ചിരിയമർത്തി. ആനന്ദി നോക്കുമ്പോൾ ഗൗരി ടീച്ചർ ആദ്യമായി എന്തൊക്കെയോ കൊഞ്ചി സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു പീരീഡ് കൂടി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കുവോ ആദി സാറേ? എൻ്റെ അച്ഛന് വയ്യെന്ന് പറഞ്ഞ് ഫോൺ വന്നായിരുന്നു, ഞാൻ ഇറങ്ങാൻ നിൽക്കുക. ഗൗരി കൊഞ്ചലോട് ചോദിച്ചപ്പോൾ ആദി ചിരിയോടെ അവരുടെ ബുക്കിൽ ഒന്ന് തട്ടി. താൻ പോയിട്ട് വാടോ, ഇത് ഞാൻ മാനേജ് ചെയ്തോളാം, thanks sir. Gauri ഉടൻ തന്നെ പുറത്തേക്ക് ഓടി. ഗൗരി മാമിൻ്റെ ക്ലാസ് ഇന്നില്ല കേട്ടോ, ഞാൻ തന്നെയാണ് ഈ പീരീഡും. ആദ്യ ബുക്ക് നിവർത്തി പിന്നെയും ക്ലാസ് തുടങ്ങി. ഓ സബ്സ്റ്റിറ്റ്യൂഷൻ വേറെ ആപ്പേ ആര് പറഞ്ഞാലും കെടുക്കില്ല. ഗൗരി പറഞ്ഞാൽ പിന്നെ അപ്പീലില്ലല്ലോ സാറിന്. കൊഞ്ഞനും കുത്തും പോലെ ആരതി അവർക്കിടയിൽ കേൾക്കാൻ മാത്രം പാകത്തിന് പറഞ്ഞിട്ട് മുഖം വെട്ടിച്ചു. ആനന്ദി ഒന്ന് മുഖം ചുളിച്ചു. ഓ ഒന്നും പറയണ്ട മോളെ, ഈ ആദി സാറും ഗൗരി മാമും തമ്മിൽ എന്തോ ഡിങ്കോൾഫി ഇല്ലേ എന്ന് എല്ലാവർക്കും ഡൗട്ടുണ്ട്. ആരതി പതിയെ ആനന്ദിയുടെ സ്വകാര്യം പറഞ്ഞു. ആനന്ദിയുടെ നെഞ്ച് പിടച്ചുപോയി. അല്ലെങ്കിൽ തന്നെ അവളും ശ്രദ്ധിച്ചിരുന്നു ആദി പ്രത്യേകം ഗൗരിയെ കെയർ ചെയ്യുന്നതും മറ്റും അവൾക്ക് വല്ലായ്മയായി. ആദി ക്ലാസ് തുടരുമ്പോഴും ആനന്ദി അതോർത്ത് മറ്റേതോ ലോകത്തായിരുന്നു. അവൾക്ക് ഗൗരിയെ മനസ്സിൽ നാട്ടിയിറക്കാൻ വേണ്ടി പറ്റിയില്ല. അവരെക്കുറിച്ച് ഒന്നിച്ചാലോചിക്കുമ്പോൾ എന്തെന്നില്ലാത്ത അസ്വസ്ഥതയും മനസ്സ് കൈവന്നു. തീരെയും ആഗ്രഹിക്കാൻ പാടില്ലെന്ന് അറിയാമായിരുന്നിട്ടും ആദി അവളുടേതാണെന്ന് ഇടയ്ക്കൊക്കെ ആനന്ദി കരുതും. ആദിത്യൻ അവൾക്ക് വെറും അഭയം മാത്രമാണെന്നറിയാം. വെറുതെ ഒരു താലി കഴുത്തിൽ വീണതുകൊണ്ട് മാത്രം ആരും ആരുടെയും ഭാര്യയാകില്ല ആനന്ദി എന്ന് പറഞ്ഞ് അവളെ തന്നെ മനസ്സിനെ പിന്നെയും തിരുത്തി. പക്ഷെ എപ്പോഴും ആദിയുടെ പിറകെ മനസ്സ് അടിമപ്പെട്ടു പോയിരുന്നു. തിരിച്ചെടുക്കാൻ പറ്റാത്ത അത്രയും അടുക്കും മുന്നേ പരി പറിച്ചെടുക്കണം, ഇല്ലെങ്കിൽ അത് തനിക്ക് കൂടുതൽ വേദന പകരുകയുള്ളൂ എന്ന് ആനന്ദി വേദനയോടെ മനസ്സിൽ കരുതി. അവളുടെ മനോവേദനകളൊന്നും അറിയാതെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു ആദി അപ്പോൾ.
അതാരായിരുന്നു? വൈകുന്നേരം ആദിയുടെ ഒപ്പം ബൈക്കിൽ കയറാൻ നേരം ആനന്ദി വെറുതെ ഒന്ന് ചോദിച്ചു. വണ്ടി വളയ്ക്കുമ്പോൾ ആദി അവളുടെ മുഖത്തേക്ക് ആ ചോദ്യത്തിന്റെ അർത്ഥം മനസ്സിലാകാത്ത പോലെ പാളി നോക്കി. അല്ല, രാവിലെ വന്ന ആ ടീച്ചറെ, നന്നേ വെളുത്തു മെലിഞ്ഞിട്ട് സ്ട്രെയിറ്റ് ഹെയറൊക്കെ ആയിട്ട്. ആനന്ദി തപ്പി തടഞ്ഞു. ഓ അവളോ, അത് ഗൗരി, നിങ്ങൾക്ക് പൈത്തൺ എടുക്കുന്ന ടീച്ചറാ. അപ്പോഴേക്കും ആദി വണ്ടിയെടുത്തിരുന്നു. അവര് ആദി സാറിൻ്റെ ആരാ? എന്താണ് ചോദിക്കേണ്ടതെന്ന് ആദിക്കൊരു പിടുത്തവുമില്ല. അവളുടെ ആശങ്കകൾ ആദിക്കറിയാൻ കഴിഞ്ഞപ്പോൾ അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയുണ്ടായി. അതെന്ത് ചോദ്യമാ ആനന്ദി, എൻ്റെ കൊളീഗല്ലാതെ ആരാ? മിററിലൂടെ ആനന്ദിയുടെ ആശ്വാസം നിറഞ്ഞ മുഖം കണ്ടതോടെ ആദിക്ക് ചിരി കൂടി. പക്ഷേ അവൾക്ക് എന്നെ ഒരു നോട്ടമുണ്ടെന്ന് തോന്നുന്നു. ഞാൻ കെട്ടിയതാണോ അല്ലയോ എന്നൊക്കെ ഇടയ്ക്ക് ചോദിച്ചായിരുന്നു. ആദി പറഞ്ഞ് കേട്ടപ്പോൾ ആനന്ദി ഞെട്ടിത്തിരിഞ്ഞ് അവനെ നോക്കി. നേരത്തെ കണ്ട ആശ്വാസഭാവമല്ല ഇപ്പോൾ മുഖത്ത്. എന്നിട്ട് സാറെന്ത് പറഞ്ഞു? ഉദ്യോഗത്തോടെ ആനന്ദി തിരക്കി. ഞാനെന്ത് പറയാൻ, വെറുതെ ചിരിച്ചു കൊടുത്തു. ആദി പറയുന്നത് കേട്ടപ്പോൾ അവൾക്ക് സങ്കടായി. പിന്നെ അവിടെയൊന്നുമല്ലായിരുന്നു അവളുടെ ശ്രദ്ധ. മനസ്സിൽ ആദിയെയും ഗൗരിയെയും മാത്രം നനച്ച് എന്തൊക്കെയോ വേണ്ടാത്ത ചിന്തകളിലേക്ക് തലതിരിഞ്ഞു. നിനക്ക് ചായ വേണോ? ഇടയ്ക്കൊരു ചായക്കട കണ്ടപ്പോൾ ആദി അവളോട് ചോദിച്ചു. പക്ഷെ ആനന്ദിയുണ്ടോ കേൾക്കുന്നു. അവൾ ആദി പറഞ്ഞ വാക്കുകൾ കടിച്ചു തൂങ്ങി വേറെ ഏതോ ലോകത്താണ്. ചോദിച്ച ചോദ്യം തന്നെ ആദി രണ്ടു മൂന്ന് വട്ടം ചോദിച്ചു. എന്നിട്ടും കേൾക്കാതെ വന്നപ്പോൾ ആദിക്കങ്ങ് ദേഷ്യം കയറി. ഡി പൊട്ടി! വണ്ടി വഴിയിൽ ഒതുക്കി നിർത്തിയിട്ട് അവൻ അലറി. ആനന്ദി ഞെട്ടലോടെ അവനെ നോക്കി. അവളുടെ മുഖത്ത് പരിഭ്രമമുണ്ടായി. നിനക്ക് ചായ വേണോ എന്ന്? വേണ്ട, ആനന്ദി ഉടനടി മറുപടി പറഞ്ഞു. ഇതങ്ങ് നേരത്തെ പറഞ്ഞൂടെ, എത്ര വട്ടം ചോദിച്ചു? ആദി പുരികം ചുളിച്ചു വെച്ച് ചോദിച്ചപ്പോൾ ആനന്ദി ഒന്നും മിണ്ടിയില്ല. നിങ്ങളെ ഗൗരി ടീച്ചർക്ക് വാങ്ങിക്കൊടുക്ക്. ആനന്ദി പറഞ്ഞത് പതിയാണെങ്കിലും ആദ്യം അത് കേട്ടിരുന്നു. ഏ? അവൻ മുഖം തിരിച്ചു വെച്ച് ചോദിച്ചു. ഞാനൊന്നും പറഞ്ഞില്ല. ആനന്ദി മുഖം വെട്ടിച്ചപ്പോൾ ആദി ചിരി കടിച്ചമർത്താൻ ബുദ്ധിമുട്ടി. ആനന്ദി പിന്നെയൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. വീട്ടിലെത്തിയപ്പോൾ ഇരുട്ടിയിരുന്നു. ലക്ഷ്മി അമ്മയുടെ കനത്ത നോട്ടങ്ങളെ നേരിടേണ്ടി വന്നിരുന്നു ആനന്ദിക്ക് ചെന്നയുടൻ. എങ്കിലും ആദി കൂടെയുള്ളത് കൊണ്ടാകണം അവർ കാര്യമായി ഒന്നും പറയാൻ നിന്നില്ല അവളെ. കുറേ നാളുകൾ കൂടി ക്ലാസ്സിൽ പോകുന്നത് കൊണ്ട് ആനന്ദിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഇനി അടുക്കളയിലും കയറണമല്ലോ എന്നോർത്തപ്പോൾ അവൾക്ക് തലപെരുത്തു തുടങ്ങി. വീട്ടിലായിരുന്നപ്പോൾ കോളേജ് വിട്ടു വന്നാൽ അമ്മ ചൂട് ചായയും പലഹാരവും ഉണ്ടാക്കി കാത്തിരിക്കുന്നത് ഓർത്തവൾ വിഷമിച്ചു. എത്ര പെട്ടെന്നാണ് അവരൊക്കെ അന്യരായത്. വെറുമൊരു മാലിന്യ നിർമ്മാർജ്ജനം ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെ ഉപേക്ഷിച്ചിട്ട് പോയി കളഞ്ഞല്ലോ. നടതള്ളി എന്ന് പോലും പറയാൻ കഴിയില്ല. കുറേ നാൾ കൊണ്ട് ഉണ്ടായിരുന്ന ഒരു ഭാരം ഒഴിവാക്കിയതുപോലെ. അല്ലെങ്കിൽ വിവാഹം കഴിഞ്ഞിട്ട് അവർ ഒന്നും വന്ന് അന്വേഷിക്കാതിരിക്കുമോ? മകൾ സുഖമായിരിക്കുന്നുവോ എന്നെങ്കിലും. വരുന്നോ, ഒരു ചായ ഉണ്ടാക്കാം. ആദ്യം ചോദിച്ചത് കേട്ട് ഞെട്ടിയാണ് ആനന്ദി മുഖമുയർത്തിയത്. അവൾക്ക് ആ ചോദ്യം മനസ്സിലായില്ല. തന്നെ കണ്ണുരുട്ടി നോക്കിക്കൊണ്ടിരിക്കുന്ന ആനന്ദിയെ കണ്ട് ആദിക്ക് ചിരി വന്നു പോയി. വാടി, ഒരു ചായ ഉണ്ടാക്കാമെന്ന് നമുക്ക്. അവൻ അവളോട് ഹൃദ്യമായി ചിരിച്ചുകൊണ്ട് മുന്നിട്ട് നടക്കാൻ ഒരുങ്ങിയതും ആനന്ദി ചാടിക്കയറി ആ കയ്യിൽ പിടിച്ചവനെ നിർത്തി. ആദിയേട്ടാ, മനസ്സിൽ നിന്നും ആദി സംബോധന ചെയ്യുന്നത് പോലെ വിളിച്ചതാണ് ആനന്ദി. ആദിയുടെ മുഖം വിടർന്നു പോയി. പക്ഷെ പെട്ടെന്ന് തന്നെ ബോധോദയം ഉണ്ടായതുപോലെ അവളത് തിരുത്തുകയും ചെയ്തു. സോറി സാർ, നാവ് കടിച്ചുകൊണ്ട് ആനന്ദി പറഞ്ഞപ്പോൾ ആദി ഗൗരവത്തിലായി. എന്താണെന്ന് പുരികമുയർത്തി. ചായ ഞാൻ ഉണ്ടാക്കിക്കോളാം, ആദി സാർ വരണ്ട. അതെന്താ ഞാൻ വന്നാൽ ഞാനിടുന്ന ചായ കുടിക്കാൻ തനിക്ക് ബുദ്ധിമുട്ടുണ്ടോ? അതല്ല അമ്മ.
തനിക്ക് ബുദ്ധിമുട്ടില്ലെങ്കിൽ താൻ വാ, അമ്മയെ ഒന്നും നോക്കണ്ട. നിനക്ക് ചെലവിന് തരുന്നത് ഞാനല്ലേ, അമ്മയല്ലല്ലോ. ആദ്യം അവളെ പറയുന്നത് കൂട്ടാക്കാതെ വെട്ടിത്തിരിഞ്ഞ് നടക്കുന്നത് കണ്ടപ്പോൾ ആനന്ദി നിസ്സഹായായി. എന്നിട്ടും ആദിക്ക് അവളോട് ദേഷ്യമൊന്നും തോന്നിയിരുന്നില്ല. അവൾ ഈ നിസ്സഹായ അവസ്ഥയിൽ കൊണ്ടെത്തിച്ചത് ആദി തന്നെയാണെന്ന കാര്യത്തിൽ അവന് സംശയമില്ല. അമ്മയെ ഭയക്കാൻ ശീലിപ്പിച്ചത് അവൻ തന്നെയാണെന്ന് ഓർക്കുമ്പോൾ ആദിക്ക് കുറ്റബോധം തോന്നും. അവരൊന്നിച്ച് അടുക്കളയിൽ കയറുന്നതും ചായ ഇടുന്നതും അതുകൊണ്ട് വന്ന് ടേബിൾ ചെന്നിരുന്ന് കുടിക്കുന്നതുമെല്ലാം ലക്ഷ്മിയമ്മ കാര്യമായി നിരീക്ഷിക്കുകയായിരുന്നു. ആനന്ദി മുഖമുയർത്തിപ്പോലും അവരെ നോക്കിയില്ല. ലക്ഷ്മിയമ്മ ശീതസമരത്തിലാണ്. ആയില്യ ഇതെല്ലാം കണ്ട് കലിയോടെ സിത്താരയുടെ മുറിയിലേക്ക് പോയി. അനന്തൻ എത്തിയില്ല. ചായ കുടിച്ച് കഴിഞ്ഞതും അവർ അവരുടെ മുറിയിലേക്ക് തന്നെ കയറിപ്പോയി. ലക്ഷ്മിയമ്മയ്ക്ക് അപ്പോൾ ഏറ്റവും വിരോധം മകനോട് തോന്നിപ്പോയി. ആനന്ദിയുടെ മുന്നിൽ വെച്ച് മകൻ തന്നെ കൊച്ചാക്കി കാണിച്ചതുപോലെയൊക്കെയാണ് അവർക്ക് തോന്നിയത്. ആയില്യ നീരസം നിറഞ്ഞ മുഖത്തോടെ കയറി വരുന്നത് കണ്ട സിത്താരയ്ക്ക് കൗതുകമായി. ഫോണിൽ തോണ്ടി വെറുതെ ഇരിക്കുകയായിരുന്നു സിത്താര. ആയില്യ ദേഷ്യം ഭാവിച്ച് അവൾക്ക് അഭിമുഖമായി കട്ടിൽ ചെന്നിരുന്നു. അവരിപ്പോൾ നല്ല കൂട്ടാണ്. എന്താടി മോന്തയും വീർപ്പിച്ച് വന്നിരിക്കുന്നത്? ആരെങ്കിലും നിന്നെ ചീത്ത പറഞ്ഞോ? ഫോൺ മാറ്റിവെച്ച് ന്യൂസ് അറിയാനുള്ള കൗതുകത്തിന് സിത്താര കാൽമുട്ടുകൾ ഉയർത്തിവെച്ച് അതിന്മേൽ തല താങ്ങി. ഏട്ടത്തി ഇവിടെ നടക്കൊന്നും അറിയുന്നില്ലേ? ആദ്യേട്ടനാ ശൃംഗാരിയും തലയിൽ ചുമന്ന് അടുക്കള വരെ എത്തി. അമ്മ ഇതൊക്കെ കണ്ടിട്ടും മിണ്ടാതെ തലയ്ക്കും കൈ കൊടുത്ത് ഇരിപ്പാ പാവം. നീ ഇതെന്തൊക്കെയാ പറയുന്ന ആലി, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. നെറ്റിച്ചുളിച്ച സംശയത്തോടെ സിത്താര അവളെ നോക്കി. ആദ്യ അടുക്കളയിൽ ആനന്ദിക്കൊപ്പം കയറി ചായ ഉണ്ടാക്കിയതും അമ്മ അത് കണ്ട് മിണ്ടാതെ നോക്കി നിന്നതുമെല്ലാം ആയില്യ അവൾക്ക് വിശദമായി പറഞ്ഞു കൊടുത്തു. സിത്താരയുടെ മനസ്സിലൊരു കനൽ പുകഞ്ഞു കത്താൻ തുടങ്ങിയിരുന്നു അപ്പോഴേക്കും. ഇനിയും വൈകാൽ ആദ്യം അവളുമായി ഒരിക്കലും വെറുപ്പീരില്ല. ഇതിപ്പോൾ അവളെ പഠിപ്പിക്കുന്നെന്ന് മാത്രമേ ഉള്ളൂ. അവർ തമ്മിൽ ഭാര്യയും ഭർത്താവുമായുള്ള ബന്ധമൊന്നും ഇല്ലെന്നത് അവൾക്ക് ഉറപ്പായിരുന്നു. സിത്താര ആശങ്കയിൽ നഖം കടിച്ചുകൊണ്ടിരുന്നു. ആ അസത്തിനെ ഇവിടെ നിന്നും ഓടിക്കാതൊരു രക്ഷയുമില്ല. എന്നാൽ എൻ്റെ അമ്മയുടെ നെഞ്ചിൽ ആദ്യം അണയും. ഏട്ടത്തി വന്ന് കയറിയുടൻ അവളുടെ മോന്തക്കിട്ട് കൊടുത്തത് നന്നായെന്നേ ഞാൻ പറയുള്ളൂ. ആയില്യ എരുതിയിലേക്ക് എണ്ണ ചേർക്കും പോലെ മുറുമുറുത്തു. പെട്ടെന്ന് സിത്താരയുടെ തലയിൽ ഒരു കുബുദ്ധി തെളിഞ്ഞത്. എനിക്കൊരു ഐഡിയ, നീ കൂടെ നിൽക്കുമോ? അവളെ ആദിയിൽ നിന്ന് അകറ്റാം, ഒരു അറ്റകൈ പ്രയോഗം. തെളിച്ചമാർന്ന കണ്ണുകളോടെ സിത്താര പറയുന്നത് കേട്ടപ്പോൾ ആയില്യ കാതു കൂർപ്പിച്ചു. സിത്താര അവളുടെ തലയിൽ തെളിഞ്ഞ ആ പ്ലാൻ ആയില്യയ്ക്ക് കൂടി പകർന്നു കൊടുത്തു. ആയില്യയുടെ മുഖം പൂത്തിരി പോലെ വിടർന്നു. അടിപൊളി പ്ലാൻ എൻ്റെ ഏട്ടത്തി. ഇതുപോലൊരു ഏട്ടത്തി എനിക്ക് കിട്ടിയത് എൻ്റെ അനന്തേട്ടൻ്റെ പുണ്യം. ഇനി ആദ്യേട്ടന് കൂടി ഇതുപോലൊരു ഭാര്യയെ കിട്ടണമെന്നാണ് എനിക്ക്. ആയില്യ അവളുടെ സന്തോഷമെല്ലാം അടക്കിയത് സിത്താരയെ അമർത്തി കെട്ടിപ്പിടിച്ചുകൊണ്ടാണ്. സിത്താര അവളെ പുണർന്നുകൊണ്ട് ഗൂഢമായി ചിരിച്ചു. എന്തിനാ ഇതുപോലൊരു ഏട്ടത്തി? ഞാൻ തന്നെ വരില്ലേ ആ സ്ഥാനത്തേക്ക്? ഞായറാഴ്ചയായിരുന്നു. ആനന്ദി കുളി കഴിഞ്ഞ് അലക്കാൻ തുടങ്ങുകയായിരുന്നു. വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ടെങ്കിലും അവളുടേത് അതിലിടാൻ അവർ സമ്മതിക്കില്ല. അവൾക്കതിൽ പരാതിയുമില്ല. വീട്ടിൽ കൈകൊണ്ട് അലക്കി തന്നെയാണ് ആനന്ദി ശീലിച്ചിട്ടുള്ളത്. ഇതുകൂടി അലക്കിക്ക് പെണ്ണെ, താരമോളുടെ നല്ല പുതിയ സാരിയാ, ഇത് വാഷിംഗ് മെഷീനിലിട്ടാൽ കൊള്ളില്ല. ലക്ഷ്മിയമ്മ സിത്താരയുടെ ഒരു കെട്ട് വസ്ത്രം കൂടി അവൾക്ക് കാൽച്ചുവട്ടിലേക്ക് തള്ളിയിട്ട് കൊടുത്തുകൊണ്ട് പോകാനൊരുങ്ങുകയായിരുന്നു അവർ.
ആനന്ദിയുടെ തലയിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. മറ്റുള്ളവരുടെ വസ്ത്രം എന്തിനാണ് താൻ അലക്കുന്നത് എന്നൊരു ചിന്ത അവൾക്ക് തോന്നി. മാത്രമല്ല, ഈ അലക്ക് വേഗം തീർത്തു കഴിഞ്ഞാൽ ഇരുന്ന് പഠിക്കണം എന്ന് വിചാരിച്ചതാണ്. എങ്കിലും ആനന്ദി ഒന്നും മിണ്ടിയില്ല. ലക്ഷ്മിയമ്മ പോയിക്കോട്ടെ എന്ന് കരുതി ആനന്ദി സ്വന്തം പണി തുടർന്നു. ഇത്തിരി കഴിഞ്ഞപ്പോൾ ആയില്യ കൂടി വന്നു. ഇന്നാ ഇതുകൂടി അലക്കിക്കോ. ആയില്യ അവളുടെ ചുരിദാർ കൂടി അവൾക്കിട്ട് കൊടുത്തിട്ട് പോകാൻ തുടങ്ങിയപ്പോൾ ആനന്ദിക്ക് ശരിക്കും ദേഷ്യം വന്നു. എന്നിട്ടും അവളൊന്നും മിണ്ടിയില്ല. സ്വന്തം വസ്ത്രം മാത്രം അലക്കി അയയിൽ വിരിച്ചിട്ട് പോകാൻ തുടങ്ങുകയായിരുന്ന ആനന്ദിയുടെ മുന്നിൽ ആയില്യ വന്നു നിന്നു. ഇതെന്താ എന്റെയും താരേട്ടത്തിയുടെയും അലക്കുന്നില്ലേ? താഴെ കിടക്കുന്ന അലക്കാത്ത തുണികളിലേക്ക് നോക്കി ആയില്യ ചോദിച്ചു. നിങ്ങൾക്ക് രണ്ട് കൈയുണ്ടല്ലോ, അപ്പോൾ പിന്നെ അത് വെച്ച് അലക്കിയാലും നിങ്ങളുടെ ഡ്രസ്സ് വെളുക്കും. അതുമല്ലെങ്കിൽ മെഷീനിലിടാലോ, അതിലിട്ടൊരു കറക്ക് കറക്കിയാൽ മതി. ആനന്ദി അവളെ കടന്ന് പോകാൻ ഒരുങ്ങിയതും അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് ആയില്യ അവളെ നിർത്തി. ആയില്യയുടെ കണ്ണിൽ നിന്നും തീപ്പൊരി ചിതറുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ബഹളം? ലക്ഷ്മിയമ്മ അവരുടെ ഒച്ചപ്പാട് കേട്ടിട്ടാണ് അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴാണ് സിത്താരയുടെ തുണികളിൽ അലക്ക് വെള്ളം ഒഴുകി വരുന്നത് അവർ കാണുന്നത്. എൻ്റെ ഭഗവാനെ, ചെളിവെള്ളം കൊച്ചിൻ്റെ ഡ്രസ്സിലാക്കിയല്ലോടി മൂദേവി. അവർ തലയിൽ കൈവച്ചുകൊണ്ട് പ്രാഗിയപ്പോൾ ആനന്ദിക്ക് ഉള്ളം കിടുകിടുത്തു. എത്രയൊക്കെ ധൈര്യം അവലംബിച്ചാലും ആ സ്ത്രീ മുന്നിൽ വന്നെന്ന് രണ്ട് ചീത്ത പറഞ്ഞാൽ ഭയം കൊണ്ട് ഉരുകും ആനന്ദി. അമ്മ കേട്ടില്ലേ ഇവളുടെ അഹങ്കാരം? കോളേജിൽ പോയി അവിടുത്തെ പിള്ളേരുടെ കയ്യിൽ നിന്നും ഓരോന്ന് പഠിച്ചിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. ഞങ്ങളുടെ ഡ്രസ്സൊന്നും അവൾക്ക് അലക്കാൻ വയ്യെന്നും ആയില്യ രൂക്ഷമായ കണ്ണുകളോടെ അവളെ തറപ്പിച്ചു നോക്കി പറഞ്ഞു. ലക്ഷ്മിയമ്മയും അവളെ ബാധ കയറിയതുപോലെ നോക്കുന്നുണ്ട്. എന്താടി നീ പറഞ്ഞത്? അലക്കില്ലെന്നോ? അത്രയ്ക്ക് ധൈര്യമായല്ലേ നിനക്ക്? ലക്ഷ്മിയമ്മ അവളുടെ മുന്നിൽ നിന്ന് വിറഞ്ഞു തുള്ളാൻ തുടങ്ങി. എനിക്ക് പഠിക്കാനുണ്ടമ്മേ, അവരോട് തന്നെ അലക്കാൻ പറയൂ. ആനന്ദി ബക്കറ്റുമെടുത്ത് കോലായിലേക്ക് വെച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ തുടങ്ങുകയായിരുന്നു. അത് കണ്ടതും ആയില്യക്കാകെ ദേഷ്യം വന്നു. അങ്ങനെ നീ മാത്രം അലക്കി തേച്ച് തിട്ട് മിടുക്കിയായി നടക്കണ്ടടി. ആയില്യ അയയിൽ വിരിച്ചിട്ടിരുന്ന ആനന്ദിയുടെ വസ്ത്രങ്ങളൊക്കെയും വലിച്ചു വാരി തറയിലേക്ക് ഇടാൻ തുടങ്ങി. അത് കണ്ട് ആനന്ദി ഞെട്ടിപ്പോയി. അത്രയും നേരം കൊണ്ട് കഷ്ടപ്പെട്ട് അലക്കി വെളുപ്പിച്ചവയൊക്കെയും അഴുക്ക് വെള്ളത്തിൽ കിടക്കുന്നത് കണ്ട് അവളുടെ മനം നൊന്തു. ലക്ഷ്മി അമ്മയ്ക്ക് അത് കണ്ട് സന്തോഷമായി. ആയില്യ അവളെ ക്രൂരമായി നോക്കി ചിരിക്കുകയായിരുന്നു. അവളുടെ ആ പ്രവൃത്തി ഇത്തിരി അതിര് വിട്ടതാണെന്ന് ആനന്ദിക്ക് തോന്നിപ്പോയി. എന്ത് പണി ആയില്ലേ നീ കാണിച്ചത്? സങ്കടം വന്ന് വിതുമ്പുന്ന ചുണ്ടുകളോടെ ആനന്ദി പുറത്തേക്കിറങ്ങി ഓരോന്നായി തുണികളെടുക്കാൻ തുടങ്ങി. അവൾ വിതുമ്പുന്നുണ്ടായിരുന്നു. അതുകൂടി കണ്ടതോടെ ആയില്യക്ക് പൂർണ്ണ തൃപ്തിയായി. കുറേ നാളുകൾ കൊണ്ട് എല്ലായിടത്തും ആനന്ദി ജയിക്കുന്നത് കണ്ട് കണ്ട് മടുത്തു പോയിരുന്നു അവൾക്ക്. അവളുടെ വിഷമം വകവയ്ക്കാതെ തിരിഞ്ഞു പോകാൻ തുടങ്ങുകയായിരുന്നു അമ്മയും മകളും. അപ്പോഴാണ് അതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ആദിയുടെ കനത്ത മുഖം കാണുന്നത്. അവർ വിളറിപ്പോയി. ആനന്ദിയുടെ കരയുന്ന മുഖം കണ്ടതോടെ അവൻ്റെ ദേഷ്യം ഇരട്ടിയായി. അവൻ്റെ മുഖം കാണുമ്പോൾ ഭയം തോന്നിയെങ്കിലും ആയില്യ അവനെ കടന്ന് പോകാൻ തുടങ്ങി. ആദി അപ്പോൾ വാതിൽക്കൽ തടസ്സമായി നിന്നു. മാറി നിൽക്കേട്ടാ, അകത്തേക്ക് കടക്കട്ടെ. ആയില്യ അവൻ്റെ മുഖത്ത് നോക്കാതെ പറയുന്ന കേട്ട് ആദി കൈ വലിച്ചു വെച്ച് അവളുടെ മുഖത്ത് ആഞ്ഞടിച്ചു. അയ്യോ, എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ തല്ലിക്കൊല്ലുന്നത്? നെഞ്ചത്തടിച്ചേക്കൊണ്ട് ആയില്യയുടെ വക്കാലത്ത് പറയാൻ വന്ന ലക്ഷ്മിയമ്മയെ തീരെയും ആദി വകവെച്ചില്ല. ആനന്ദി, നീ അങ്ങ് മാറി നിൽക്കും, അതൊക്കെ ആയില്യ കഴുകിയിട്ടോളും. അവിടെ നടക്കുന്നൊന്നും എൻ്റെ പരിധിയിൽപ്പെട്ട സംഭവങ്ങളല്ലെന്ന ഭാവത്തിൽ ആനന്ദി അവളുടെ വസ്ത്രങ്ങൾ രണ്ടാമത് കഴുകിയിടാൻ തുടങ്ങിയപ്പോഴാണ് ആദി പറഞ്ഞത്. ആദിയുടെ കയ്യിൽ നിന്ന് മുഖത്ത് കിട്ടിയ അടിയുടെ തരിപ്പിൽ നിന്നും അപ്പോഴും മുക്തയല്ലായിരുന്ന ആയില്യയ്ക്ക് കിട്ടിയ അടുത്ത അടിയായിരുന്നു അവൻ്റെ വാക്കുകൾ.
ആനന്ദി അത് കേട്ടപാടെ മാറി നിന്നു. എന്താടാ നീ പറഞ്ഞത്? നിന്റെ പെണ്ണുമ്പിള്ളയുടെ വിഴുപ്പ് എൻ്റെ മോൾ അലക്കണമെന്നോ? ലക്ഷ്മിയമ്മ ആദിയുടെ നേർക്ക് ചാടിക്കടിക്കാൻ ചെന്നു. അമ്മ ഇതിൽ ഇടപെടണ്ട. ആലി, നീ ചെയ്ത തെറ്റിന് നീ തന്നെ പരിഹാരം കാണണം. നിന്റെ കൈകൊണ്ട് തന്നെ അതൊക്കെ അലക്കി വെളുപ്പിച്ചില്ലെങ്കിൽ നീ വിവരമറിയും. ആദി ശാന്തമായ സ്വരത്തിലാണ് പറയുന്നെങ്കിൽ കൂടിയും ആയിലേക്ക് ഭയം തോന്നി. അവളൊന്നും അലക്കാൻ പോകുന്നില്ല. ആദ്യം നോക്കി പറഞ്ഞ ശേഷം ലക്ഷ്മിയമ്മ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ആയിലിയെ നോക്കി. മോളകത്ത് പൊയ്ക്കോ, അവനോട് ഞാൻ ചോദിച്ചോളാം. ആയിലി അകത്തേ കയറി പോകാൻ തുടങ്ങുകയായിരുന്നു. ആദ്യം അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെ മുന്നിലേക്ക് നീക്കി നിർത്തി. നീ അലക്കില്ലല്ലേ? ഇല്ല, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഞാൻ അലക്കില്ല ഈ പിഴച്ചവളുടെ വിഴുപ്പ്. അത് നീയാണ് ചെടിയിലിട്ടതെങ്കിൽ അത് നിന്നെക്കൊണ്ട് തന്നെ അലക്കിക്കാൻ എനിക്കറിയാം. ഏട്ടൻ ഇനി തല്ലി ചതച്ചാലും ഞാൻ അത് ചെയ്യില്ല. അതിലേറെ വാശിയും വീറോടെയും ആയിലെ പറഞ്ഞു. ആദ്യം ഇത് കേട്ട് ദേഷ്യത്തിലകത്തേക്ക് പോയി. ഞൊടിയിടയിൽ കാറ്റുപോലെ അവൻ തിരികെ വരികയും ചെയ്തു. അവൻ തിരികെ വരുമ്പോൾ അവൻ്റെ കയ്യിൽ ആയിലയുടെ ഒരു കുന്നു പുതിയ വസ്ത്രങ്ങളുണ്ടായിരുന്നു. അവരെല്ലാം കരുതിയത് ആദ്യം ഇത് മണ്ണിലേക്കിടാൻ പോവുകയാണെന്നാണ്. പക്ഷെ അതിൽ നിന്നും അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ചുരിദാർ വലിച്ചെറിഞ്ഞ് ആദ്യം അതിനെ ലൈറ്റർ വെച്ച് തീ കൊളുത്തുകയാണ് ഉണ്ടായത്. ആനന്ദി പോലും ആദിയുടെ പ്രവൃത്തിയിൽ ഞെട്ടിയിരുന്നു. അയ്യോ ഏട്ടാ, എന്തായി ചെയ്യുന്നത്? എൻ്റെ പുതിയ ഡ്രസ്സ്. കരച്ചിലോടെ ആയില്ല അങ്ങോട്ടേക്ക് ഓടാൻ തുടങ്ങിയതും ആദ്യം അവളെ പിടിച്ച് ബലമായി തടഞ്ഞുകൊണ്ട് കത്തുന്ന ഡ്രസ്സിലേക്ക് അടുത്ത് എടുത്തെറിഞ്ഞു. എടാ ദ്രോഹി, എന്തൊക്കെയാടാ നീ ചെയ്തു കൂട്ടുന്നത്? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? ലക്ഷ്മിയമ്മ അവൻ്റെ ചുമലിൽ ശക്തിയെ അടിക്കുന്ന കണ്ട് ആനന്ദി വാ പൊത്തി നിന്നു. അയ്യോ ഏട്ടാ, അത് പുതിയതാ, കത്തിക്കല്ലേ, ഞാൻ എന്ത് വേണേലും ചെയ്യാം. ആദ്യം അവളുടെ ഒരു പുതിയ ലെഹങ്ക തീയിലേക്കിടാൻ തോന്നിയതും ആയില്യ തലയിൽ കൈവച്ചുകൊണ്ട് കരഞ്ഞുപോയി. അനന്തന്റെ വിവാഹം പ്രമാണിച്ച് എടുത്ത വില കൂടിയ വസ്ത്രമായിരുന്നത്. ആദ്യം രൂക്ഷമായി അവളെ ഒന്ന് നോക്കി. ഇത് ഓരോന്നും ഞാൻ കത്തിക്കും, അതിനു മുന്നേ നീയായി ചെളിയിലിട്ട ആനന്ദിയുടെ വസ്ത്രം നീ കഴുകിയിടുന്നുണ്ടോ? ആദ്യം ഉറക്കെ ശബ്ദം വെച്ചുകൊണ്ട് ചോദിച്ചു. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആയില്യ ഉവ്വൻ തലയനക്കി. വേഗം തന്നെ ആയില്യ ആനന്ദിയുടെ വസ്ത്രമെല്ലാം എടുത്ത് കഴുകിയിടാൻ തുടങ്ങി. അവൻ്റെ പെരുമാറ്റവും ദേഷ്യമൊക്കെ കണ്ട് ലക്ഷ്മിയമ്മ അമ്പരം നിൽക്കുകയായിരുന്നു. അവരെ കൊണ്ട് പോലും തടയാൻ കഴിയാത്തവണ്ണം മകൻ മാറി തുടങ്ങിയെന്ന് അവർ മനസ്സിലാക്കി. എന്താടാ മോനെ നിനക്ക് പറ്റിയത്? ഇത്രയ്ക്ക് മാറിപ്പോകാൻ മാത്രം ഇവൾ എന്ത് കൈവശാണ്ടാ നിനക്ക് കലക്കി തന്നത്? നെഞ്ചത്ത് കൈവച്ചുകൊണ്ട് ലക്ഷ്മിയമ്മ ചോദിച്ചപ്പോൾ അവജ്ഞയോടെ ആദി അവരെ നോക്കി. എനിക്കൊന്നും പറ്റിയില്ല, ഇത് കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമിറക്കിക്കുന്ന പ്രക്രിയയാണ്. വേണമെങ്കിൽ അമ്മയും കണ്ടു പഠിച്ചോ, കുറേ നാൾ കഴിഞ്ഞാൽ അമ്മയ്ക്ക് ഉപകാരപ്പെടും. ആയില്യെ പുച്ഛത്തിൽ നോക്കിക്കൊണ്ട് ആദി പറഞ്ഞപ്പോൾ ആയില്യയുടെ മനസ്സിൽ ആനന്ദിയോടുള്ള രോഷവും പകയും പുകഞ്ഞു കത്തുകയായിരുന്നു. സിത്താര പറഞ്ഞ ആ പ്ലാൻ അവൾക്കെതിരെ പ്രയോഗിക്കാൻ ഇനിയും വൈകരുതെന്ന് ആയില്യ ഓർത്തു. ആനന്ദി പോയി പഠിച്ചോ, നിന്റെ ഡ്രസ്സൊക്കെ ആയില്യ തോരയിടും വരെ ഞാനിവിടെ കാണും. ആദി പറഞ്ഞത് കേട്ട് തലയാട്ടിക്കൊണ്ട് ആനന്ദി അകത്തേക്ക് പോയി. ഇതെല്ലാം താൻ കാരണമാണല്ലോ ഉണ്ടായതെന്നോർത്ത് അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. എങ്കിൽ ആദ്യമായി അവൾക്ക് മുന്നിൽ നേരെ നിന്ന് പൊരുതിയത് ഓർത്ത് അവൾക്ക് അതിലേറെ സന്തോഷമുണ്ടായി. ആദ്യം അവൾക്കൊപ്പം നിന്നതിലും അവൾക്ക് സന്തോഷം തോന്നി. പക്ഷേ ഇനി അവർ വെറുതെ ഇരിക്കില്ലെന്നൊരു മുന്നറിയിപ്പും ആനന്ദി സ്വന്തം മനസ്സിന് കൊടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ ആനന്ദി കോളേജിൽ പോകാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു. ആദി കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുറത്തൊരു ബഹളവും കരച്ചിലുമെല്ലാം ആനന്ദി കേൾക്കുന്നത്.